Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukha amritadrava samyutam Pibada bhagavatham rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 9-ാമത്തെ അധ്യായം ശ്ലോകം 14 മുതൽ 18 വരെ വായിക്കാം.
hare krishna Prabhuji. Hare sorry. അതെ.
അധാത്താമേനം മനവദ്യലക്ഷണം അവമൃഷ്യാഭർതൃ കർമ്മ നിഷ്പത്തിം മന്യമാനാഭദ്രാരശനയ ചണ്ഡികാഗൃഹം ഉപനിന്യുർമുതാ വികസിതവദനാഃ. അധാ പണയസ്തം സ്വവിധിനാം അഭിഷിച്യാഹതേന വാസസാച്ഛാദ്യഭൂഷണാലേപ സ്രക്തിലകാദിഭി ഉപസ്കൃതം ഭുക്തവന്തം ധൂപദീപമാല്യലാചകിസലയാങ്കുരഫലോപ ഹാരോപേദയാ വൈശസാ സംസ്ഥയാ മഹദാ ഗീതസ്തുതി മൃദംഗപണവഘോഷേണ ച പുരുഷാ പശും ഭദ്രകാള്യാ പുരതാ ഉപവേശയാമാസുഃ.
അധ വൃഷളരാജപണി പുരുഷ പശോരസൃഗാസവേന ദേവീം ഭദ്രകാളീം യക്ഷ്യമാണ തദ് അഭിമന്ത്രിതം അസിം അതികരാളനിശിതം ഉപാദതേ. ഇതി തേഷാം വൃഷളാനാം രജസ്തമപ്രകൃതിനാം ധനമദരജ ഉത്സിക്തമനസാം ഭഗവത്കലാവീരകുലം കദർത്ഥീകൃത്യോത്പഥേന സ്വൈരം വിഹരതാം ഹിംസാവിഹാരാണാം കർമാതിദാരുണം. യദ്ബ്രഹ്മഭൂതസ്യ സാക്ഷാത് ബ്രഹ്മർഷീസുതസ്യ നിർവൈരസ്യ സർവഭൂതസുഹൃദഃ സൂനായാമപ്യ നനും മദമാലംബനം. തദുപലഭ്യ ബ്രഹ്മതേജസാദിദുർവിഷഹേണ ദന്തഹ്യമാനേന വപുഷാ സഹസോച്ചചാട സൈവാ ദേവീ ഭദ്രകാളീ. ഭൃശം അമർഷരോഷാവേശ രഭസാ വിലസിതാ ഭൃഗുടി വിടപകുടിലദംഷ്ട്രാരുണേക്ഷണാടോപാധി ഭയാനകവദന ഹന്തു കാമേ വേദം മഹാട്ടഹാസമതിസംരംഭേണ വിമുഞ്ചന്തി തദ ഉത്പത്യ പാപീയസാം ദുഷ്ടാനാം തേനൈവാസിന വിവൃഗ്നശീർഷ്ണാം ഗളാസ്രബന്ധം അസൃഗാസവം അത്യുഷ്ണം സഹഗണേന നിപീയാദിപാനം മദവിഹ്വലോച്ചൈസ്തരാം സ്വപാർഷദൈ സഹജഗോ നനർത്ത ച വിജഹാര ച ശിരകന്ദൂകലീലയാ. വിവർത്തനം വായിച്ചോളൂ.
hare krishna. hare krishna പ്രഭുജി, പ്രണാമം. hare krishna. സോറി പ്രഭുജി.
വിഷ്ണുപ്രിയ പറയും.
hare krishna. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 14. അഥ ത ഏവ ഏന അനവദ്യലക്ഷണമവമൃശ്യ ഭർതൃകർമ്മ നിഷ്പത്തിം മന്യമാനാ ബദ്ധ്വാ രശനയാ ചണ്ഡികാഗൃഹ ഉപനിന്യുർമുദാ വികസിതവദനാഃ. വിവർത്തനം. hare krishna. കൊള്ളക്കാരുടെ നേതാവിന്റെ അനുയായികളും ഭൃത്യന്മാരും ജഡഭരതനിൽ ഒരു മനുഷ്യമൃഗത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെന്ന് പരിഗണിച്ച് അവൻ യജ്ഞത്തിന് ഏറ്റവും അനുയോജ്യനാണെന്ന് തീരുമാനിച്ചു. അവർ സന്തോഷത്താൽ പ്രകാശിക്കുന്ന മുഖങ്ങളോടെ അവനെ കയറുകൊണ്ട് ബന്ധിച്ച് കാളി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. hare krishna. ശ്ലോകം 15. അഥ അഥ പണയസ്തം സവിധിനാഭിഷിച്യാഹതേന വാസസാശ്ചദ്യ ഭൂഷണാലേപസ്രക്ത തിലകാദിഭിരുപസ്കൃതം ഭുക്തവന്തം ധൂപദീപമാല്യാലാജകിലസയാങ്കുരാ ഫലോപഹാരോപ ഉപേതയാ വൈശ്യസംസ്ഥയാ മഹദാ ഗീതസ്തുതി മൃദംഗ പണവഘോഷേണ ഘോഷേണ ച പരുഷപശും ഭദ്രകാള്യാ പുരത ഉപവേശയാമാസു. വിവർത്തനം. ഇതിനുശേഷം എല്ലാ കള്ളന്മാരും ചേർന്ന് മനുഷ്യമൃഗത്തെ ബലി കഴിക്കുന്നതിനുള്ള അവരുടെ സാങ്കല്പിക ആചാരപ്രകാരം ജഡഭരതനെ സ്നാനം ചെയ്യിപ്പിച്ച് പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും അണിയിച്ച് ശരീരത്തിൽ വാസനാ തൈലങ്ങളും ചന്ദനക്കുഴമ്പും ലേപനം ചെയ്ത് തിലകങ്ങളും പുഷ്പമാല്യങ്ങളും ചാർത്തി സജ്ജനാക്കി. അവരദ്ദേഹത്തിന് മൃഷ്ടാന്ന ഭോജനം നൽകി കാളീദേവിയുടെ മുന്നിലേക്ക് ആനയിച്ച് ദേവിക്ക് ധൂപദീപ നൈവേദ്യങ്ങളും വരണ്ട ധാന്യങ്ങളും പൂക്കളും മൊട്ടുകളും തളിരുകളും മാല്യങ്ങളും ഫലങ്ങളും അർപ്പിച്ച് വാദ്യഘോഷങ്ങളോടെയും പ്രാർത്ഥനാ ഗീതങ്ങളോടെയും ദേവിയെ ആരാധിച്ചു. തുടർന്ന് ജഡഭരതനെ ദേവി വിഗ്രഹത്തിന് മുന്നിൽ ഇരുത്തി. hare krishna. ശ്ലോകം 16. അഥ വൃഷളരാജപണി പുരുഷപശോരസ ശൃഗാസവേന ദേവീം ഭദ്രകാളീം യക്ഷ്യമാണാസ്തദഭി മന്ത്രിത അസിമതികരാള നിശിതമുപാദതേ. വിവർത്തനം. hare krishna. ഈ സമയത്ത് പുരോഹിത മുഖ്യനായി അഭിനയിക്കുന്ന കൊള്ളക്കാരിൽ ഒരാൾ ജഡഭരതന്റെ രക്തം കാളീദേവിക്ക് മദ്യമെന്ന സങ്കല്പത്തിൽ സമർപ്പിക്കാൻ തയ്യാറായി. അവൻ ഭദ്രകാളി മന്ത്രോച്ചാരണത്തോടെ ജഡഭരതനെ വധിക്കാൻ മൂർച്ചയേറിയതും ഭയാനകവുമായ ഒരു ഖഡ്ഗമെടുത്ത് ഉയർത്തി. hare krishna. ശ്ലോകം 17. ഇതി തേഷാം വൃഷളാനാം രജസ്തമ പ്രകൃതീനാം ധനമദരജ ഉത്സികക്ത മനസാം ഭഗവത് കലാവീരകുലം കഥർത്തീകൃതോപദേന സ്വൈരം വിഹരതാം ഹിംസാവിഹാരാണാം കർമാതിദാരുണം യത് ബ്രഹ്മഭൂതസ്യ സാക്ഷാത് ബ്രഹ്മർഷിസുതസ്യ നിർവൈരസ്യ സർവഭൂതസുഹൃത സൂനയാമപ്യനനു അനുമതമാലംബനം തതുപലഭ്യ ബ്രഹ്മ തേജസാദി ദുർവിഷണേന ദദ്യഹ്യമാനേന വപുഷാ സഹസോച്ചചാട ശൈവ ദേവീ ഭദ്രകാളി.
വിവർത്തനം. കാളീദേവിയുടെ ആരാധനയ്ക്കു വേണ്ടി ക്രമീകരണങ്ങൾ ചെയ്തിരുന്ന എല്ലാ കള്ളന്മാരും തെമ്മാടികളും അധമ മനസ്കരും രജ തമോ ഗുണങ്ങളാൽ ബന്ധിതരുമായിരുന്നു. അതിസമ്പന്നരാകണമെന്ന ആഗ്രഹങ്ങളാൽ ഭരിക്കപ്പെടുന്ന അവർ വേദാനുശാസനങ്ങളെ ധിക്കരിക്കുന്ന ധാർഷ്ട്യക്കാരായിരുന്നു. അതുകൊണ്ടാണ് അവർ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവനും ആത്മസാക്ഷാത്കൃതനുമായ ജഡഭരതനെ വധിക്കാൻ തയ്യാറെടുത്തത്. കൊള്ളക്കാർ അവരുടെ അസൂയ മൂലമാണ് അവനെ കാളീദേവിയുടെ മുന്നിൽ ബലിയർപ്പിക്കാൻ കൊണ്ടുവന്നത്. എല്ലായ്പ്പോഴും അസൂയയുടെ അടിമകളായ അത്തരം ആളുകൾ ജഡഭരതനെ പോലെയുള്ളവരെ വധിക്കാൻ മുതിരുന്നു. എല്ലാ ജീവസത്തകളുടെയും ശ്രേഷ്ഠനായ സുഹൃത്തായിരുന്ന, ആരുടെയും ശത്രുവല്ലായിരുന്ന ജഡഭരതൻ സദാ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ധ്യാനത്തിൽ മുഴുകിയിരുന്നു. ശ്രേഷ്ഠനായൊരു ബ്രാഹ്മണ പിതാവിനു പിറന്ന അദ്ദേഹം ഒരു ശത്രുവോ അക്രമിയോ ആയിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തെ വധിക്കുന്നത് വിലക്കപ്പെട്ടതായിരുന്നു. ഏതു രീതിയിലായാലും ജഡഭരതനെ വധിക്കാൻ യാതൊരു കാരണവുമില്ലായിരുന്നു. അതിനാൽ കാളീദേവിക്കത് ദുസ്സഹമായി. ഭഗവാന്റെ ഒരു മഹാഭക്തനെയാണ് ഈ പാപികളായ കൊള്ളക്കാർ വധിക്കാൻ തുനിയുന്നതെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. പൊടുന്നനവേ കാളി വിഗ്രഹം ഉടഞ്ഞു വേർപെടുകയും അതിൽ നിന്ന് പ്രചണ്ഡമായ പ്രകാശത്തിൽ ജ്വലിക്കുന്ന ശരീരത്തോടെ കാളീദേവി ഇറങ്ങി വരികയും ചെയ്തു. hare krishna. ശ്ലോകം 18. വൃഷമമർഷരോഷാവേശരസ രഭസ വിലസിത ഭൃഗുടി വിടപകുടില ദംഷ്ട്രാരുണേക്ഷണാരോപാധി ഭയാനകവദന ഹന്തുകാമേ വേദം മഹാട്ടഹാസമതിര സംരംഭണേ വിമുഞ്ചന്തി തദ ഉത്പത്യ പാപീയസാം ദൃഷ്ടാനാം തേനൈവാസീന വിവൃഗ്ന വിശീർഷ്ണാം ഗളാത് ശ്രവന്തമസൃഗാസവമത്യുഷ്ണം സഹ ഗണേന നീപിയാദിപാന മദവിഹ്വലോച്ചൈസ്തരാം സ്വപാർഷദൈ സഹ ജഗൗ നനർത്ത ച വിജഹാര ച ശിരകന്തുകലീലയാ. hare krishna. വിവർത്തനം. അവരുടെ അപരാധങ്ങളിൽ അസഹ്യമായ രോഷാകുലയായ കാളീദേവി കത്തിക്കാളുന്ന കണ്ണുകളോടെ പുരികങ്ങൾ ഇളക്കി ദംഷ്ട്രങ്ങളോടുകൂടിയ വളച്ച് അതിന്റെ അതിഘോര രൂപം പ്രകടമാക്കി പ്രത്യക്ഷയായി. സമഗ്ര സൃഷ്ടിയെയും നശിപ്പിക്കാൻ ഒരുമ്പെട്ടതുപോലെ അതീവ ഭയാനകമായിരുന്നു അവളുടെ രൂപം. അത്യുഗ്രയായി ശ്രീകോവിലിൽ നിന്നിറങ്ങി വന്ന ദേവി ജഡഭരതനെ വധിക്കുവാൻ കൊള്ളക്കാരൻ ഉയർത്തിയ ഖഡ്ഗം പിടിച്ചു വാങ്ങി.
എല്ലാ കള്ളന്മാരുടെയും തെമ്മാടികളുടെയും ശിരസ്സുകൾ ഛേദിച്ചു. അവരുടെ ശിരസ്സറ്റ കണ്ടങ്ങളിൽ നിന്ന് പ്രവഹിച്ച ചുടുരക്തം മദ്യം നുകരും പോലെ അവൾ പാനം ചെയ്തു. ആഭിചാരികളും രാക്ഷസികളുമായിരുന്ന അവളുടെ സഹചരികളും അവൾക്കൊപ്പം രക്തം കുടിച്ചു. ലഹരി പിടിച്ച ദേവിയും കൂട്ടരും കൊള്ളക്കാരുടെ ഛേദിക്കപ്പെട്ട ചോരയൊലിക്കുന്ന ശിരസുകൾ പന്തുകൾ പോലെ തട്ടിക്കളിച്ചുകൊണ്ട് ലോകത്തെ മുഴുവനും സംഹരിക്കാൻ എന്ന പോലെ അത്യുച്ചത്തിൽ അട്ടഹസിച്ചും പാടിയും ഉന്മാദ നൃത്തമാടി. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji. Thank you Prabhuji. Hare Krishna. Thank you Mataji.
Hare Krishna. Thank you Vishnupriya Vineetha Devidasi Mataji. Hare Krishna.
Hare Krishna.
അപ്പോൾ ജഡഭരതൻ ഒരു മന്ദബുദ്ധിയെ പോലെ ഈ ശരീരത്തിൽ അഭിനയിച്ചു എന്ന് നമ്മൾ കണ്ടു. അദ്ദേഹത്തിനെ പല വിധത്തിലുള്ള ജോലികൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സഹോദരന്മാർ ഉപയോഗിച്ചു. സാധാരണഗതിയിൽ അദ്ദേഹത്തിന് വയലിൽ കാവൽ നിൽക്കുന്നതിനുള്ള ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം രാത്രി സമയത്ത് വയലിൽ കാവൽക്കാരനായിട്ട് കിടക്കുമായിരുന്നു. ആ സമയത്താണ് അടുത്ത ഗ്രാമത്തിൽ നിന്നുള്ള കൊള്ളക്കാർ, ആ കൊള്ളക്കാരുടെ നേതാവിന് ഒരു പുത്രനെ ആവശ്യമാണ്, പുത്രനെ ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു നരബലി ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചു. നരബലി കൊടുക്കുന്നതിന് അനുയോജ്യനായിട്ടുള്ള ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെ ആ കൊള്ളക്കാരന്റെ അനുയായികൾ, അനുചരന്മാർ അന്വേഷിച്ചു നടക്കുകയായിരുന്നു. ആ സമയത്താണ് വയലിൽ കാവൽ കിടക്കുന്ന ജഡഭരതനെ അവർ കണ്ടെത്തിയത്. ജഡഭരതനെ കണ്ട ഉടനെ അവർക്ക് ഇദ്ദേഹം അതിന് അനുയോജ്യനായിട്ടുള്ള ഒരു ശരീരമാണ്, മനുഷ്യനാണ് എന്നവർക്ക് തോന്നി. കാരണം അദ്ദേഹത്തിന് നല്ല ആരോഗ്യമുള്ള കൊഴുത്ത ശരീരമായിരുന്നു. ഈ വ്യക്തിയെ തന്നെ നരബലി കൊടുക്കാം എന്ന് വിചാരിച്ച് ജഡഭരതനെ അവർ കയറുകൊണ്ട് പിടിച്ചു ബന്ധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ജഡഭരതൻ പൂർണ്ണമായിട്ടും ഭഗവാനെ സമർപ്പിച്ചിട്ടുള്ള ഭക്തനായിരുന്നു. ആരോടും യാതൊരു പരാതിയുമില്ലാതെ, പരിഭവമില്ലാതെ, എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് ഭഗവാന്റെ അനുഗ്രഹത്താലാണ്, ഭഗവാന്റെ അറിവോടുകൂടിയാണ് ലോകത്തിലെ എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ജഡഭരതൻ യാതൊരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ്. അവർക്ക് വളരെ എളുപ്പത്തിൽ ജഡഭരതനെ ബന്ധിക്കാനും ആ ചണ്ഡികാഗൃഹത്തിൽ, ചണ്ഡികാഗൃഹം വനിർമുദ, ചണ്ഡികാഗൃഹത്തിലേക്ക് കാളി ദേവിയുടെ വിഗ്രഹമുള്ള ആ സ്ഥലത്തേക്ക് എത്തിക്കാനും വളരെ എളുപ്പത്തിൽ അവർക്ക് സാധിച്ചു. അപ്പൊ യഥാർത്ഥത്തിൽ വേണമെങ്കിൽ ജഡഭരതന് ആ കയറിനെയൊക്കെ പൊട്ടിക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. അനവദ്യ ലക്ഷണം എന്ന് പറയുന്നുണ്ട് 14-ാമത്തെ ശ്ലോകത്തിൽ. അദ്ദേഹം അനവദ്യ ലക്ഷണം, ഒരു കാളയെ പോലെ കൂറ്റനായിട്ടുള്ള ശരീരമുള്ള വ്യക്തിയായിരുന്നു, വളരെ ശക്തിയുള്ള വ്യക്തിയായിരുന്നു. വേണമെങ്കിൽ ഈ കയറൊക്കെ അദ്ദേഹത്തിന് എളുപ്പത്തിൽ പൊട്ടിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിനൊന്നും മെനക്കെട്ടില്ല. അദ്ദേഹം എല്ലാം സംഭവിക്കുന്നത് ഭഗവാന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ്. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് ഭഗവാന്റെ ഇച്ഛയാണ്. താൻ മരിക്കുകയാണെങ്കിൽ അത് ഭഗവാന്റെ ഇച്ഛയാണ്. തന്നെ രക്ഷിക്കുന്നതെങ്കിൽ അത് ഭഗവാന്റെ ഇഷ്ടമാണ്. ഭഗവാൻ രക്ഷിക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെടും. ഭഗവാൻ ശിക്ഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും എന്നെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ള ഭാവത്തിൽ ജഡഭരതൻ ഒന്നും പ്രതികരിക്കാതെ അവരെന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ച് തന്നെ നിന്നു എന്നാണ്. അപ്പോൾ ആ കൊള്ളക്കാർ ജഡഭരതനെ പിടിച്ച് കയറുകൊണ്ട് കെട്ടി, ബദ്ധ്വാരചനയാ, ആ ഒരു കയറുകൊണ്ട് കെട്ടി ആ ചണ്ഡികാഗൃഹത്തിലേക്ക്, ആ കാളിദേവിയുടെ വിഗ്രഹം ഇരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അവിടെ അവർ എങ്ങനെയാണ് കാളിദേവിയെ ആരാധിച്ചിരുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ്, എന്തെല്ലാം അർപ്പണങ്ങളാണ് അവർ കാളിദേവിക്ക് സമർപ്പിച്ചിരുന്നത് എന്നാണ് ഇവിടെ 15-ാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. അഥാപണയസ്തം സ്വവിധിനാമഭിഷിച്യാഹതേന. സ്വവിധിന എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരമാണ് അവർ കാളിദേവിയെ ആരാധിച്ചിരുന്നത്, അല്ലാതെ ശാസ്ത്രവിധി അനുസരിച്ചൊന്നുമല്ല അവർ ആരാധനകൾ ചെയ്തിരുന്നത് എന്ന് പറയും. സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ചെയ്യാം, ഒരു മനുഷ്യനെ നരബലി കൊടുക്കാം എന്നവർ തീരുമാനിച്ചത് സ്വവിധിന, സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അല്ലാതെ നരബലി കൊടുക്കുന്നതിന് എവിടെയും ശാസ്ത്രത്തിൽ നിർദ്ദേശമൊന്നുമില്ല. ശാസ്ത്രത്തിൽ എവിടെയും ഒരു മനുഷ്യനെ ബലി കൊടുക്കുന്നതിനുള്ള നിർദ്ദേശമില്ല. അപ്പോൾ ഇവർ ചെയ്തതെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം ഉള്ള ആരാധനാ രീതികളായിരുന്നു, സ്വന്തം ഇഷ്ടപ്രകാരം ഉള്ള പൂജാ കാര്യങ്ങളൊക്കെ ആയിരുന്നു അവർ ചെയ്തിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ജഡഭരതനെ കൊണ്ട് എത്തിച്ച ഉടനെ തന്നെ അവർ ജഡഭരതനെ കുളിപ്പിച്ചു. വാസസാച്ഛാദ്യഭൂഷണാലേപ സൃക്തിലകാദിഭിർ ഉപസ്കൃതം ഭുക്തമന്ദം. അവർ കുളിപ്പിച്ച് പുതിയ പട്ടുകൊണ്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഉടുപ്പിച്ചു, തിലകമൊക്കെ തൊടിയിച്ചു, സുഗന്ധലേപനങ്ങളൊക്കെ ശരീരത്തിൽ പുരട്ടി, നല്ലവണ്ണം ഭക്ഷണം കഴിക്കാനും കൊടുത്തു. വയറു നിറയെ ഭുക്തബന്ധം, വയറു നിറച്ച് ഭക്ഷണം കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ധൂപദീപമാല്യാലാചകിസലയാങ്കുരഫലോപാഹാരം ആഹാരോപേതയാ വൈസ സംസ്ഥയാ മഹതാ ഗീതസ്തുതി മൃദംഗപണവഘോഷേണ ച. കാളിദേവിയെ സന്തോഷിപ്പിക്കാൻ എന്നുള്ള രീതിയിൽ അവർ ധൂപങ്ങളും ദീപങ്ങളും ഒക്കെ കാളിദേവിക്ക് കാണിച്ചു. അതേപോലെ പുഷ്പങ്ങളും ഫലങ്ങളും ധാന്യങ്ങളും ഒക്കെ കാളിദേവിക്ക് സമർപ്പിച്ചു. വലിയ വാദ്യഘോഷങ്ങളോടുകൂടി കാളിദേവിയുടെ കീർത്തനങ്ങളൊക്കെ അവർ ആലപിക്കുന്നുണ്ടായിരുന്നു. ഗീതസ്തുതി മൃദംഗപണവഘോഷേണ, വലിയ കീർത്തനങ്ങളൊക്കെ കാളി കാളി എന്ന് പറഞ്ഞുകൊണ്ടുള്ള കീർത്തനങ്ങളും പണവ കൊമ്പും കുഴലുമൊക്കെയായിട്ട് വലിയ ശബ്ദഘോഷങ്ങളോടുകൂടി കാളിദേവിയെ അവര് ആരാധിച്ചു എന്നാണ് പറയുന്നത്. ആ സമയത്ത് അവിടെ കൊള്ളക്കാരുടെ പൂജ ചെയ്യുന്ന ഒരു പുരോഹിതൻ, ചുവന്ന ആ പട്ടുവസ്ത്രമൊക്കെ ധരിച്ച ഒരു പുരോഹിതൻ സ്വയം പുരോഹിതനായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ പുരോഹിതൻ എന്താണ് ചെയ്തത് എന്നാണ് 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അഥാ വൃഷള രാജപണി പുരുഷപശോർ അസൃഗാസവേന ദേവി ഭദ്രകാളീം യക്ഷ്യമാണം തദഭി മന്ത്രിതം അസിം അധികരാളനിശിതം ഉപപാദതേ. സ്വയം പുരോഹിതനായിട്ട് പുരോഹിതന്റെ വേഷത്തിൽ നിന്നിരുന്ന ഒരു കൊള്ളക്കാരനുണ്ടായിരുന്നു. ആ കൊള്ളക്കാരന്റെ കയ്യിൽ വലിയൊരു ഖഡ്ഗമുണ്ടായിരുന്നു, വലിയൊരു വാളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അസിം അതികരാളം, അതികരാളം വളരെ ഭയാനകമായിട്ടുള്ള വലിയ ഒരു ഖഡ്ഗം ഉണ്ടായിരുന്നു. ഖഡ്ഗം അദ്ദേഹം, ആ വ്യക്തി ഉയർത്തിപ്പിടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ആ പൂജാരിയുടെ, ആ ഒരു പുരോഹിതന്റെ ഉദ്ദേശം എന്താണ്? കാളിദേവിക്ക് രക്തം കൊണ്ടുള്ള മദ്യം സമർപ്പിക്കാം എന്നുള്ളതായിരുന്നു. പുരുഷപശോർ അസൃഗാസവേന, അസൃഗാസവേന രക്തം കൊണ്ടുള്ള മദ്യം ഞാൻ നിവേദിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് കാളി കാളി എന്നുള്ള മന്ത്രമൊക്കെ ചൊല്ലി എന്നാണ് പറയുന്നത്. ദേവിയും ഭദ്രകാളിയും, ആ കാളിദേവി ഭദ്രകാളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ മന്ത്രങ്ങളൊക്കെ ചൊല്ലി ആ വാള് ഉയർത്തി ജഡഭരതനെ ആ ബലിപീഠത്തിലേക്ക് കിടത്തി എന്നാണ് പറയുന്നത്. ആ ബലിപീഠത്തിലേക്ക് കിടത്തി ജഡഭരതനെ വധിക്കാൻ വേണ്ടി വാളുയർത്തി. ഈ ഒരു പുരോഹിതൻ വാളുയർത്തിയ സമയത്ത് കാളിദേവി എന്താണ് ചിന്തിച്ചത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. കാളിദേവി വിചാരിക്കുകയാണ്, ഇവരെന്തൊരു ദുഷ്ടന്മാരാണ്, ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ആരാധനയൊക്കെ നടത്തുന്നത്? രജസ്തമ പ്രകൃതീനാം ധനമദാരജ ഉത്സിക്ത മനസാം. അവരുടെ ഉദ്ദേശം എന്താണ്? ധാരാളം സമ്പത്തുണ്ടാക്കണം, അതേപോലെ തനിക്കൊരു പുത്രനെ ലഭിക്കണം, ഇങ്ങനെയുള്ള വലിയ വലിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യനെ വധിക്കാൻ വരെ അവർ തയ്യാറായി. ഇവർ വളരെ നീചരാണ്, വളരെ ദുഷ്ടരായിട്ടുള്ള ആളുകളാണ്. അവർക്ക് ജഡഭരതന്റെ യഥാർത്ഥ നിലവാരത്തെക്കുറിച്ച് അറിയുന്നില്ല. യഥാർത്ഥത്തിൽ ആരാണ് ജഡഭരതൻ? യദ് ബ്രഹ്മഭൂതസ്യ സാക്ഷാത് ബ്രഹ്മർഷീസുതസ്യ നിർവൈരസ്യ സർവഭൂത സുഹൃത. ഈ ജഡഭരതന് ആരോടും യാതൊരു വിദ്വേഷവുമില്ല. അദ്ദേഹത്തിന് ഒരു വ്യക്തിയോടും ശത്രുതയില്ല. ജനിച്ചത് മുതൽ ആരോടും യാതൊരു പരാതി പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. എല്ലാവരോടും സുഹൃത് ഭാവമാണ് അദ്ദേഹത്തിനുള്ളത്.
ഇതുവരെ അദ്ദേഹത്തിന് ഒരു ശത്രു പോലും ഇല്ല. അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധഭക്തനാണ് ബ്രഹ്മർഷി സുദസ്യ. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു പരമഹംസനായിട്ടുള്ള ഭക്തനാണ്, മുക്താത്മാവായിട്ടുള്ള ഭക്തനാണ്. ഭൗതിക ലോകവുമായിട്ട് അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല. അങ്ങനെയുള്ള ഒരു ശുദ്ധഭക്തനാണ് ജഡഭരതൻ. ആ ജഡഭരതനെയാണ് ഇവിടെ ഈ ദുഷ്ടന്മാരായിട്ടുള്ള ആളുകൾ, ഈ നീചരായിട്ടുള്ള കൊള്ളക്കാർ, ആ ജഡഭരതൻ ആരാണ് എന്ന് മനസ്സിലാക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ഭക്തനെ ഇങ്ങനെ ഈ രീതിയിൽ പീഡിപ്പിക്കുന്നതും കൊല്ലാൻ പോകുന്നതും കണ്ട സമയത്ത് കാളിദേവിക്ക് തന്നെ വലിയ ദുഃഖമായി. കാളിദേവിക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. ഭഗവാന്റെ ശുദ്ധഭക്തനോട് ഇങ്ങനെയൊക്കെ ഈ നീചന്മാർ ചെയ്യുന്നത് കണ്ട സമയത്ത് കാളിദേവിക്ക് പോലും അത് സഹിക്കാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ഇവരെ എല്ലാവരെയും ഞാൻ നശിപ്പിക്കും എന്നുള്ള ഉദ്ദേശത്തിൽ കാളീദേവി തന്നെ ആ വിഗ്രഹത്തിൽ നിന്ന് പുറത്തു വന്നു എന്നാണ് പറയുന്നത്. കാളിദേവിയുടെ വിഗ്രഹം ഉടഞ്ഞു എന്നാണ് പറയുന്നത്. വപുഷാ സഹസോച്ചചാട, ആ വിഗ്രഹത്തിൽ നിന്നും കാളിദേവി പുറത്തേക്ക് വന്നു. സൈവ ദേവീ ഭദ്രകാളി, തന്റെ ഉഗ്രരൂപം പ്രദർശിപ്പിച്ചുകൊണ്ട് വലിയ തേജസ് പരത്തിക്കൊണ്ട് കാളിദേവി തന്നെ പുറത്തേക്ക്, യഥാർത്ഥത്തിൽ ആ കാളിദേവിയുടെ ഭയാനകമായിട്ടുള്ള എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ആ ഒരു രൂപം പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. വൃഷം അമർഷരോഷാവേശ രഭസാ വിലസിതാ ഭൃകുടീ വിടപകുടില ദംശാരുണേക്ഷണാടോപാധി ഭയാനകവദന. ആ കാളിദേവിയുടെ രൂപത്തെക്കുറിച്ചാണ് 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വളരെയധികം കോപത്തോടു കൂടിയായിരുന്നു. വൃഷ അമർഷ രോഷാവേശ, എല്ലാവരെയും ഞാൻ നശിപ്പിക്കും എന്നുള്ള ഭാവത്തിലായിരുന്നു കാളിദേവിയുടെ ആ കണ്ണുകൾ തന്നെ തീ പാറുന്നത് പോലെ കത്തിക്കാളുന്ന കണ്ണുകളോടുകൂടിയായിരുന്നു കാളിദേവിയുടെ മുഖം, കണ്ണുകൾ എന്നാണ് പറയുന്നത്. വിലസിത ഭൃഗുടി, അവളുടെ ആ കൺപുരികങ്ങളും വളരെ ഭയാനകമായിരുന്നു. മാത്രമല്ല കാളിദേവിയുടെ ആ ഒരു ദംഷ്ട, കുടില ദംഷ്ട, ദംഷ്ട വളഞ്ഞ നീണ്ട ദംഷ്ട പുറത്തേക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിഭയാനകവദന, കാണുമ്പോൾ തന്നെ ഭയന്നു പോകുന്ന ഒരു രൂപമായിരുന്നു കാളിദേവിക്ക് ഉണ്ടായിരുന്നത് എന്ന് പറയാം. വലിയ അട്ടഹാസത്തോടു കൂടി, മഹാട്ടഹാസം അതിസംരംഭേണ, എല്ലാവരെയും എല്ലാവരെയും ഞാൻ നശിപ്പിക്കും എന്നുള്ള ഒരു അട്ടഹാസത്തോടു കൂടി കാളിദേവി ആ വിഗ്രഹത്തിൽ നിന്നും പുറത്തു വന്നു എന്നാണ് പറയുന്നത്. പുറത്തു വരിക മാത്രമല്ല, ആ പുരോഹിതനായിട്ട് നിന്നിരുന്ന ആ വ്യക്തിയുടെ, ആ പുരോഹിതനായിട്ട് വാളും ഉയർത്തിക്കൊണ്ട് ജഡഭരതന്റെ കഴുത്തിന് വെട്ടാൻ മുതിർന്നു നിന്നിരുന്ന ആ പുരോഹിതന്റെ കയ്യിൽ നിന്നും അതേ വാള്, അതേ ഖഡ്ഗം, ആ ഒരു വലിയ ഖഡ്ഗം കാളിദേവി പിടിച്ചു വാങ്ങി എന്നാണ് പറയുന്നത്. ദുഷ്ടാനാം തേനൈവാസിനാം, തേന ഏവാസിന, അതേ വാളിനാണ് പൂജാരി, ആ ഒരു പുരോഹിതൻ ഉയർത്തിപ്പിടിച്ചിരുന്ന അതേ വലിയ വാള് തന്നെ, അതേ ഖഡ്ഗം തന്നെ കാളീദേവി ആ പുരോഹിതന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. പിടിച്ചു വാങ്ങുക മാത്രമല്ല, ആദ്യം തന്നെ ആ പുരോഹിതന്റെ കഴുത്ത് വേർപെടുത്തി എന്നാണ് പറയുന്നത്. വിവീർണശീർഷ്ണ, ആദ്യം തന്നെ കാളിദേവി വെട്ടിയത് ആരുടെ തലയാണ്? തനിക്ക് ബലിയർപ്പിക്കാൻ നിന്നിരുന്ന പുരോഹിതന്റെ തല തന്നെ ആദ്യം കാളിദേവി വെട്ടി എന്നാണ് പറയുന്നത്. ആ ശരീരത്തിൽ നിന്നും ചുടു രക്തം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു എന്ന് പറയും. ആ പുരോഹിതന്റെ മാത്രമല്ല, ബാക്കിയുള്ള കൊള്ളക്കാരുടെ ഒക്കെ തലകൾ കാളിദേവിയും കാളിദേവിയുടെ കൂട്ടത്തിൽ വന്നിരുന്ന ആ കാളിദേവിയുടെ സഹചാരികൾ, കാളികൂളി പിശാചിനികൾ എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും അട്ടഹാസത്തോടുകൂടി അവരുടെ ആയുധം കൊണ്ട് അവിടെ കൂടിയിരുന്ന, അവിടെ നിന്നിരുന്ന ജഡഭരതനെ നരബലി കൊടുക്കാൻ പൂജയ്ക്കായിട്ട് നിന്നിരുന്ന എല്ലാ കൊള്ളക്കാരുടെയും തലകൾ അവരെല്ലാവരും ചേർന്ന് വെട്ടുകയും അവരുടെ ശരീരത്തിൽ നിന്ന് വന്നിരുന്ന രക്തം ഉന്മാദത്തോടെ കൂടി കുടിക്കുകയും ആ രക്തം കുടിച്ച് അവരെല്ലാവരും വലിയ ഉന്മത്തരായി നൃത്തം ചെയ്യുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ കാളിദേവിക്ക് പൂജ ചെയ്യാൻ വന്നിരുന്നവരെ തന്നെയാണ് കാളിദേവിയും കൂട്ടരും ഇവിടെ ശിരസ് വേർപെടുത്തിയത്, അല്ലെ? അപ്പോൾ കാളിദേവിക്ക് ഇതൊന്നും യഥാർത്ഥത്തിൽ ഇഷ്ടമല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാളിദേവിയുടെ ഒരു പ്രധാന പരിപാടി അസുരന്മാരുടെ തലയറക്കുക എന്നുള്ളതാണ്. അത് കാളിക്ക് സ്വാഭാവികമായിട്ടും കാളിദേവി ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഈ രാക്ഷസന്മാരുടെ ദുഷ്ടപ്രവൃത്തി, തന്റെ ഭക്തനോട്, ഭഗവാന്റെ ഭക്തനോട് ചെയ്യുന്ന ആ ദുഷ്ടപ്രവൃത്തി സഹിക്കാൻ സാധിക്കാതെ കാളിയും കൂട്ടരും ആ കൊള്ളക്കാരുടെ മുഴുവൻ തല വേർപെടുത്തി അവരുടെ രക്തം കുടിച്ച് ഉന്മത്തരായിട്ട് നൃത്തം ചെയ്തു എന്നാണ് പറയുന്നത്. നൃത്തം ചെയ്യുക മാത്രമല്ല, അവരുടെ തലകൾ കൊണ്ട് അവിടെ ആ രക്തത്തിൽ അവർ ഫുട്ബോൾ കളിച്ചു എന്നാണ് പറയുന്നത്. കന്ദൂക ലീലയ എന്നാണ്. ശിര കന്ദൂക ലീലയ. കന്ദൂകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽപന്താണ്, കാലുകൊണ്ട് തട്ടിക്കളിക്കുന്ന ബോളാണ്, അതാണ് പന്ത് കളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കൊള്ളക്കാരുടെ ശിരസ് കൊണ്ട് അവർ രക്തത്തിൽ കാൽപന്ത് കളിച്ചു ഉന്മത്തരായിട്ട് മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ പൂജ ചെയ്യുന്നതിന്റെ ഒരു ഫലം അല്ലെ, കാളിദേവിക്ക് ഇതൊക്കെ ഇഷ്ടമാകും എന്ന് വിചാരിച്ച് അവർ സ്വന്തം ഇഷ്ടപ്രകാരം നരബലി കൊടുക്കാൻ വേണ്ടി മുതിർന്നതാണ്. പക്ഷെ അതൊരു വലിയ ഭക്തനെയായിരുന്നു അവരറിയാതെ നരബലി കൊടുക്കാൻ മുതിർന്നത്. കാളിദേവി ഒരിക്കലും ജഡഭരതൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും ഭഗവാന്റെ ഭക്തനെ സംരക്ഷിക്കാൻ കാളിദേവി ആരും പറയാതെ തന്നെ ആ കൊള്ളക്കാരുടെ, തന്നെ പൂജിക്കാൻ വന്ന ആ കൊള്ളക്കാരെ വധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാർക്ക് എല്ലാ ദേവീദേവന്മാരും സംരക്ഷണം കൊടുക്കാൻ ഉത്സുകരാണ്. അവരോട് ചോദിക്കാതെ തന്നെ ദേവീദേവന്മാരെല്ലാവരും അവർക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു പൂജയുടെ ഉദ്ദേശം അനുസരിച്ചാണ് അതിന്റെ ഫലം ലഭിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ബുജ്ജി പ്രഭുജി ജപിച്ചോ.
ഹരേ.